വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ചില വീടുകളിൽ താമസിക്കാനായിട്ട് ആളുകൾ ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുതിയ വീട് വെച്ച് കഴിഞ്ഞാൽ, അത് ചില പ്രത്യേക റൂമുകളിൽ ആർക്കും കിടക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരിക്കും. കൂടുതൽ ശരീരത്തിലൊക്കെ ചൊറിച്ചിലും അരിച്ചിലൊക്കെ ഉണ്ടാകുക, മുഖത്ത് അല്ലെങ്കിൽ കാലിൽ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഒരു പ്രത്യേക തരം കോഴിനിന്നികൾ, നൂറ് നൂറ് കണക്കിന് കോഴിനിന്നികൾ അരിക്കുന്ന പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുക. എത്ര മാന്തിയാലും ആ ചൊറിച്ചിൽ നിൽക്കില്ല, അരിപ്പ് നിൽക്കില്ല. എന്നാൽ നോക്കിയൊന്നും കാണില്ല. പല തവണ കുളിക്കും, എന്നാലും കാണില്ല. വീണ്ടും വീണ്ടും ആ ചൊറിച്ചിൽ വന്നുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ആകെ അരിക്കുക മേത്തൊക്കെ. അതേപോലെ തന്നെ കാലുമൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കും. കൂടുതൽ സ്ത്രീകൾക്കാണ് കാണിക്കുക, കൂടുതൽ കാണിക്കുന്നത് സ്ത്രീകൾക്ക് തന്നെയാണ്. അപ്പോൾ അത് രാത്രിയൊക്കെ എടുക്കുന്ന സമയമായി കഴിഞ്ഞാൽ അവർക്ക് കാലുമൊക്കെ ഭയങ്കര വേദനയും കാലിൻ്റെ കണ്ണിൽ നിന്ന് മുട്ടിൻ്റെ അതുപോലെ ഭാഗങ്ങളിൽ ഭയങ്കര വേദനയായിരിക്കും. ഇവർ പലതവണ ഡോക്ടറൊക്കെ കാട്ടിയിട്ടുണ്ടാകും, ചികിത്സകളൊക്കെ നടത്തിയിട്ടുണ്ടായിരിക്കാം. എങ്കിലും ചിലപ്പോൾ സമാധാനം ഉണ്ടാകും. പക്ഷേ വീട്ടിൽ ചില സ്ഥലത്ത് പോയി കിടന്നാൽ അവർക്ക് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. കാലും വേദന ഉണ്ടാകുക, ഭയങ്കര കടച്ചിൽ, മരണവേദന. അത് മാറി കിടന്നാലും ചിലപ്പോൾ അവർക്ക് കിടക്കാൻ പറ്റില്ല. മാറി കിടന്നാൽ അവിടെ പോയിട്ട് കിടക്കാൻ പറ്റില്ല, വീണ്ടും വീണ്ടും പിടിക്കാൻ വരണം തോന്നുന്നു. അത് അതേപോലെ തന്നെ. അപ്പോൾ ഇത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ, അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണം എന്ന് പറയുമ്പോൾ, ശക്തമായിരിക്കുന്ന സർപ്പങ്ങളുടെ ദുരിതങ്ങളുണ്ടെങ്കിൽ, സർപ്പങ്ങളുടേതായ സാന്നിധ്യങ്ങളൊക്കെ ഉള്ള മണ്ണും ഭൂമി ആയിരുന്നെങ്കിൽ, അവിടെയാണ് ഈ വീട് വന്നിട്ടില്ലെങ്കിൽ സാധാരണ അങ്ങനെ ഉണ്ടാകുന്ന അതൊരു ഭീകരാവസ്ഥയാണ്. രാത്രിയായി കഴിഞ്ഞാൽ ശരീരത്തിലൊക്കെ ഇങ്ങനെ അരിച്ച് ഇങ്ങനെ കയറുന്നതായിട്ട് തോന്നും. അത് നമുക്ക് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഭീതി തോന്നുന്നത്. അത് അനുഭവിക്കുന്ന ആളുകൾ അതിൽ കൂടുതലാണ്. അതായത് വിഷമങ്ങൾ അനുഭവിക്കുക. അപ്പോൾ അതിങ്ങനെ ശരീരത്തിലേക്ക് ഇങ്ങനെ അരിച്ചു വന്ന് ചിലത് കാലും കൂടെ അങ്ങനെ അരിച്ചു വരുന്ന മാതിരി തോന്നുന്നു. ചിലപ്പോൾ ഉറുമ്പ് വരുന്ന മാതിരി, അല്ലെങ്കിൽ എന്തോ ശരീരത്തിൽ കയറുന്നുണ്ട്. അപ്പോൾ ചിലവർ ഉടുപ്പൊക്കെ തട്ടിക്കളയും, അല്ലെങ്കിൽ സാരി ഡ്രസ്സ് എന്താ വെച്ചിട്ടുള്ളതൊക്കെ തട്ടിക്കളയും, ഒക്കെ ഒന്ന് വീണ്ടും കിടക്കും, വീണ്ടും കുറേ കഴിഞ്ഞിങ്ങനെ വരും. അപ്പോൾ അത് ശക്തമായിരിക്കുന്നതായ സർപ്പക്കാവുകൾ ഉണ്ടായിരുന്ന ഭാഗങ്ങൾ, സർപ്പങ്ങളുടെ കാവുകൾ. അപ്പോൾ ഈ ഭൂമി ലോകത്ത് ആരൊക്കെ എവിടൊക്കെ താമസിച്ചിരുന്നു, ഏതെല്ലാം ആളുകൾ താമസിച്ചിരുന്നു, അതൊന്നും കൃത്യമായിട്ട് സാധാരണക്കാർക്ക് പറയാനായിട്ട് പറ്റില്ല. പിന്നെയും പ്രശ്നം നോക്കുമ്പോൾ അറിയാം. അതുപോലെ ഇവിടെ എന്താ ഉണ്ടായിരുന്നതെന്ന് ആർക്കും അറിയില്ല. അതേപോലെ തന്നെ പാമ്പിൻ്റെ പുറ്റുകളുണ്ടായിരുന്ന ഭാഗങ്ങളാണോ, ഈ സർപ്പക്കാവുകളുണ്ടായിരുന്നോ, ക്ഷേത്രം ഉണ്ടായിരുന്നാണോ? ഒരു കാലത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നത് പിന്നീട് പല കാരണങ്ങളാൽ അത് പൊളിച്ചിട്ടോ അല്ലെങ്കിൽ ആവാഹിച്ച് മാറ്റിയോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വീണുടയോ ആയിട്ട് നശിച്ചു പോയി കിടക്കുന്ന മണ്ണും ഭൂമിയായിരിക്കും അത്.
അത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന പാടുണ്ടായിരുന്നത് അല്ലെങ്കിൽ നിറയെ വെള്ളം കെട്ടി നിന്നിരുന്ന കുളം, ആ കുളം ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് വരുമ്പോൾ അവിടെ ഒരു ബിൽഡിംഗ് ആവും നിൽക്കുന്നുണ്ടാവുക. മണ്ണിട്ട് തൂർത്ത് കല്ലും മണ്ണൊക്കെ ഇട്ട് തൂർത്തടിച്ച് അവിടെ വീട് പണിത് മൊസൈക്ക് മറ്റേ ടൈലൊക്കെ ഒട്ടിച്ച് മതിലൊക്കെ കെട്ടി കണ്ടു കഴിഞ്ഞാലേ അവരുടെ വീട്ടിലിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ, ഇതേപോലെ ദുരിതങ്ങളുണ്ടാവുമ്പോൾ ഈ വീട് നിൽക്കുന്ന സ്ഥലത്ത് അവിടെ കുളം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വെള്ളം കെട്ടി നടന്ന കിടക്കുന്ന ഭാഗമാണ്, ജലരാശിയാണ് പ്രശ്നം കിട്ടിയിട്ടുള്ളത്, കർക്കി വൃച്ചു മീനം ഈ ജലരാശിയാണ് കിട്ടിയിട്ടുള്ളത്, അതിൻ്റെ പേരിൽ തന്നെ എന്നാലും കിണർ അല്ലെങ്കിൽ കുളം അല്ലെങ്കിൽ തോട് അല്ലെങ്കിൽ പാടം ഇതിവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഈ സ്ഥലം വീട് മേടിച്ചിട്ട് അത് ചിലപ്പോൾ പണിതിട്ട് മേടിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും. അവർ പറയും, അവിടെ അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല, അവിടെ സൂപ്പറായിട്ട് നല്ല നല്ല സ്ഥലമാണ്, അവിടെ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് തെറ്റിയതാവുമെന്ന് പറയും കർമ്മിയോട്. അപ്പൊ കർമ്മിക്കറിയാം ആ കിട്ടിയ രാശി കൊണ്ട് ചിന്തിക്കുന്ന വിഷയങ്ങളുണ്ട്. അപ്പൊ ഇത് ഒരു 10-25 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ കുറച്ച് കാലം മുമ്പ് താമസിച്ചിരുന്ന ആളുകളോട് അറ്റി പറയും, അവിടെ കുളം ഉണ്ടായിരുന്നു, അതൊരു വ്യക്തിയുടെ ആയിരുന്നു അത്, അല്ലെങ്കിൽ അവർ മേടിച്ച് അത് മണ്ണിട്ട് തൂർത്തിട്ടുള്ളതാണ് എന്ന് പറയും. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പൊ ഇത്തരം സ്ഥലങ്ങളിൽ അപ്പൊ അത് അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മേടിക്കില്ല, സ്ഥലം മേടിക്കില്ല, വീടും വയ്ക്കില്ല, അല്ലെങ്കിൽ ആ വീടോട് കൂടിയിട്ടായാലും ശരി വാങ്ങിക്കില്ല. കാരണം നമുക്കൊക്കെ അറിയാം അവിടെ അങ്ങനെ കുളം ഉണ്ടായിരുന്ന സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞ് വീട് വെച്ചാൽ കുറെ ബുദ്ധിമുട്ടാവും എന്നുള്ളത്. അതുകൊണ്ട് ചിലർക്കൊന്നും അറിയില്ല, പറഞ്ഞിട്ടും കാര്യമില്ല. അന്ധവിശ്വാസം പറയുകയാണെന്നുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് പറയുന്നവരുടെ വാക്ക് തള്ളിക്കളയും. കാര്യങ്ങളുണ്ട്, വിശ്വാസമുണ്ട്, അന്ധവിശ്വാസമുണ്ട്. വിശ്വാസത്തിന് നമ്മൾ കണക്കിലെടുക്കണം സാധാരണ എല്ലാവരും. അത് ആരും ഉള്ള ഒരു ഇതാണ്. നമുക്ക് ജനിച്ച് ഭൂമിയിലേക്ക് ജനിച്ച് മരണം വരെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ അറിഞ്ഞിരിക്കാനും കേട്ടിരിക്കാനും തലമുറകളായിട്ട് കൈ മാറി വരുന്ന കുറേ സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അതിന് സത്യം, കൃത്യം, നീതിയൊക്കെയുണ്ട്. അന്ധമായിട്ടുള്ള വിശ്വാസം, എൻ്റെ ഒരു വിശ്വാസം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ ഞാനത് പ്രയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ പെരുമാറുമ്പോൾ അത് അന്ധവിശ്വാസമാണ്, അവനെ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതിൽ അതല്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെ കാവുകളുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞു നിർത്തിയത് ഒരു കുളം ഉണ്ടായിരുന്നു കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അതേപോലെ തന്നെ സർപ്പക്കാവുകളൊക്കെ ഉണ്ടായിരുന്നു, വെച്ച് ആരാധിച്ചിരുന്നത് ആ മണ്ണും ഭൂമിയാണ്. അല്ല സർപ്പ പുറ്റുകൾ നിറഞ്ഞു നിന്നിരുന്നതാണ്. സർപ്പ പുറ്റ് എന്ന് പറയുമ്പോൾ അത് പലതരത്തിലുള്ള പുറ്റുകളുണ്ടായിരിക്കാം. അപ്പോൾ എല്ലാം ഈ ചെതല് ആയിട്ട് കൊണ്ടുവരണതാണ് ചെതല്. ആ ചെതല് അത് പണിത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പിന്നെ പാമ്പുകളൊക്കെയാണ് ഇത്രയും ഉണ്ടാകുക. വർഷങ്ങളോളം അതിങ്ങനെ കിടക്കുമ്പോൾ പാമ്പുകളാണ് ഉണ്ടാകുക. അപ്പം അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ മനുഷ്യന്മാരെ പോലെ തന്നെ മരണപ്പെട്ടു അദ്ദേഹത്തിൻ്റെ ആത്മാവുള്ള പോലെ, അപ്പം ഇതും ഒരു സമാധിയിൽ കിടക്കുന്ന പോലെ തന്നെയാണ്. മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവരുടെ നെഗറ്റീവ് ശക്തികൾ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പ്.
അപ്പോൾ അത്തരം സ്ഥലങ്ങളിലൊക്കെ അവിടെ അടിച്ച് കളഞ്ഞിട്ട് അവിടെ നല്ല JCB ഒക്കെ വന്ന് മണ്ണടിച്ച് അവിടെയൊക്കെ നല്ലൊരു അലുവ കഷ്ണമാക്കിയൊക്കെ നിർത്തി കച്ചവടത്തിന് ഇട്ട് കഴിഞ്ഞാൽ അത് ആര് കണ്ടാലും മേടിക്കുന്ന സ്ഥലം. ആ സ്ഥലം മേടിച്ച് വീട് വെച്ച്, ഭംഗിയായിട്ടുള്ള വീട്, അത് വീട് വെച്ചിട്ട് അവിടെ താമസം ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ശരീരത്തിലൊക്കെ വളരെയധികം ചൊറിച്ചിലുകൾ, അതേപോലെ തന്നെ പാണ്ഡുരോഗം പോലുള്ളതായ കാര്യങ്ങൾ വരിക. അപ്പോൾ ഈ പുറ്റ് ഒക്കെ ഉടച്ചിട്ട് അതേപോലെ തന്നെ ഈ അതിൻ്റെ ഉള്ളിൽ നിധി എന്ന് പറയും. അപ്പോൾ സ്വർണം, അതേപോലെ തന്നെ മറ്റ് വകകളൊക്കെ അതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സാന്നിധ്യം നാഗത്തിൻ്റെ ഉണ്ടായിരിക്കും. പിന്നെ മറ്റ് സംഗതികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഒക്കെ അനർത്ഥങ്ങളുണ്ടാക്കുക എന്നർത്ഥം. അപ്പോൾ ആ സ്ഥലത്തേക്ക് പുറ്റ് അല്ലെങ്കിൽ ദേവ സാന്നിധ്യങ്ങളുണ്ടായിരുന്നു, ക്ഷേത്രം ഉണ്ടായിരുന്ന സ്ഥലത്ത്. അപ്പോൾ ഇത് ഏതെങ്കിലും കാരണവശാലും നശിച്ചു പോയതാവും. ഈ സ്ഥലങ്ങൾ വാങ്ങിക്കുന്ന ആളുകൾക്ക് വിറ്റിട്ട് കൈമാറി കൈമാറി അതങ്ങനെ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ JCB അടിക്കില്ലേ, അതിലുണ്ടായിരുന്ന ശിലകൾ വരെ മണ്ണിൻ്റെ അടിയിൽ പെട്ടിട്ടുണ്ടാവും. അത്തരം സ്ഥലങ്ങളിലൊക്കെ വീട് വന്നു കഴിഞ്ഞാൽ, എന്നാൽ ഇതിൻ്റെ അപ്പുറത്ത് വേറെ വീട് ഉണ്ടല്ലോ, അവർക്ക് എന്താ ഇല്ലാത്തതെന്ന് തോന്നും. അവിടെ ഇതേപോലെ ഉണ്ടാവില്ല. ഈ സംഗതികളൊക്കെ പെട്ടിട്ടുള്ള സ്ഥലത്താണ് ഒന്നുകിൽ ബാത്റൂം, അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക്, അല്ലെങ്കിൽ അടുക്കള, അല്ലെങ്കിൽ ബെഡ്റൂം, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരുടേതായ നെഗറ്റീവ് ശക്തികൾക്ക് അവർ ശക്തി പകരാൻ തുടങ്ങും. പിന്നെ അവർ അവരുടേതായ സ്വഭാവം കാണിക്കും. സ്ത്രീ കൂടുതൽ ഞാൻ പറഞ്ഞു, സ്ത്രീകൾക്കാണ് കൂടുതൽ കാണിക്കുക. അത് ബന്ധപ്പെടുന്ന അവസ്ഥ വരെ അവർക്കുണ്ടായിരിക്കും. അത് ചിലവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നമുക്ക് അറിയാം. അതിങ്ങനെ അത് എങ്ങനെയാണ് ഇവരൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ സർപ്പത്തിൻ്റെ ദോഷമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഏഴാം ഭാവത്തിൽ രാഹുവിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ട് വെച്ചെങ്കിൽ ഭാര്യ ഭർത്താവ് പോലെ തന്നെ ബന്ധപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവും എന്ന് പറയും. ഏഴാം ഭാവം സ്വതവേ ഈ ഭാര്യ ഭർത്തൃസ്ഥാനാണ്. അപ്പം അങ്ങനെ ഇത്തരം സംഗതികളൊക്കെ ഉള്ളത് ആളുകളൊക്കെ പരമാവധി അങ്ങനെ നമ്മൾ പലർക്കും അങ്ങനെ അറിഞ്ഞിട്ടുണ്ട് അത്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ അതേപോലെ കിടക്കുന്ന സമയത്ത് ഒക്കെ വിവസ്ത്രയായിട്ട് കിടക്കുക, വിവസ്ത്രയായിട്ട് കിടക്കാൻ തോന്നുന്നു, ഭയങ്കര ചൂടും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവർ സ്വാഭാവികമായിട്ട് അവരെന്നെ അത് ചെയ്യും. അത് അല്ലെങ്കിൽ അത് ആരും അടിച്ചേൽപ്പിക്കുന്ന പോലെ. അത് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ പിന്നെ 1 മണി 2 മണി 3 മണി ഒക്കെ ആകുമ്പോഴാണ് ഒന്നുകൂടെ ഉറങ്ങുക എന്ന് പറയുന്നത്. അതുവരെ എന്തെങ്കിലും മൽപ്പിടുത്താലും ചിലപ്പോൾ ഇദ്ദേഹം ഒന്നും അറിഞ്ഞിരിക്കില്ല, ചിലപ്പോൾ അറിയാം, സംഗതികളൊക്കെ കാണുന്ന അറിയാം, അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല, കൈക്കാലൊക്കെ തളർന്ന് അല്ലെങ്കിൽ ഊളിട്ട് കരയുന്നുണ്ടാവും, പക്ഷെ ശബ്ദം വരില്ല. അപ്പൊ അത് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും തന്നെ. അങ്ങനെയുള്ള ആളുകളുണ്ട്, അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഈ ബുദ്ധിമുട്ട് കൊണ്ടുണ്ടാകുന്നതാണ്. ആ സമയം എല്ലാതും പറയുന്നില്ല കേട്ടോ. ചില ശക്തമായിരിക്കുന്ന കരിനാഗങ്ങളുടെ സാന്നിധ്യമുള്ള മണ്ണിലാണെങ്കിൽ 100% മാതിരി ഉണ്ടാവും, കാണും. അതേപോലെ വിശേഷമായിട്ട് 2 മാസത്തിൽ കൂടുതൽ അവർ നിൽക്കില്ല, അപ്പോഴേക്കും അബോർഷനായിട്ട് പോയിരിക്കും. അപ്പൊ ഇത് ഡോക്ടറെ കണ്ടിട്ടൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായ കാര്യങ്ങളൊക്കെ പറയാൻ, മരുന്നുകളൊക്കെ ചെയ്യും, അതൊക്കെ ഉണ്ടാകും. ഇത്തരം സന്ദർഭത്തിൽ ഇത്തരം സാന്നിധ്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് കിടക്കുന്ന ആളുകൾക്ക്, ഇരിക്കുന്ന ആളുകൾക്ക് വരുന്നതായ കാര്യാദികളൊക്കെ പറയണത്. അപ്പോൾ അത് വളരെ അനർത്ഥങ്ങളുണ്ടാക്കുക. അതുപോലെ ശരിക്കും ഉറങ്ങാൻ പറ്റില്ല. ഉറങ്ങുമ്പോഴൊക്കെ എന്താ പറയുക, ഉറങ്ങാനായിട്ട് കിടന്ന് ഉറക്കം വരില്ല ആൾക്ക്, അല്ലെങ്കിൽ വല്ലാതെ കോട്ടുവായി വരിക, അല്ലെങ്കിൽ തലവേദന എടുക്കുക, ശരീരത്തിലൊക്കെ അമർത്തി പിടിക്കുന്ന മാതിരി തോന്നുക. അതേപോലെ തന്നെ മൂത്രം ഒഴിക്കാനായിട്ടുള്ളൊരു തോന്നുക, എത്ര മൂത്രം ഒഴിച്ചാലും അത് മതിയായിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല എന്ന് തോന്നും, അല്ലെങ്കിൽ എന്തൊക്കെയോ ഇതിൽ തടഞ്ഞിരിക്കുന്ന പോലെ. ബാത്റൂമിൽ നിന്ന് കയറാൻ പറ്റില്ല, അതന്നെ ചുരുക്കം. ബാത്റൂമിൽ നിന്ന് വരാൻ പറ്റില്ല, എന്നാൽ ആൾക്ക് പോവില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തോ ഒരു സംഭവം അവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളതായൊരു ബുദ്ധിമുട്ടുകൾ എന്നായിരിക്കും. അപ്പോൾ ഈ പുറ്റിനെ പറ്റിയിട്ട് പറയുമ്പോഴാണ് ഞാൻ തമിഴ്നാട്ടിൽ പൂജയ്ക്ക് പോയിരുന്ന സമയത്ത് ആ വീട്ടിലെ രണ്ട് മൂന്ന് പെൺമക്കളുള്ളൂ. മൂന്നാൾക്കും ഭ്രാന്താ, മൂന്നാൾക്കും ഭ്രാന്താ. അതിൽ രണ്ടുപേരെ കല്യാണം കഴിച്ച് കൊടുത്ത് വീട്ടിലാണ് കിടക്കുന്നത്. ഒരു കുട്ടി ഇവിടെ ഉണ്ട്. അതിന്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള മറ്റുള്ളവർക്ക് രണ്ടാളും കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഒരാൾ അത് ഒരു 6-7 കൊല്ലമായിട്ട് അങ്ങനെയാണ്, ശരിക്കും ഉറങ്ങിയിട്ടില്ല. അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും, രാവും പകലും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. കുട്ടികളെ നോക്കാനായിട്ട് അറിയില്ല, മെൻസസ് ആയി കഴിഞ്ഞാൽ അറിയില്ല. അവരമ്മായിമ്മ വളരെ സ്നേഹമുള്ള ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ കാരണം ഈ കുട്ടിക്ക് വന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ട് നോക്കിയിരുന്നതാണ്, സ്നേഹിച്ചിരുന്ന, കുടുംബത്തിനെ കൊണ്ട് നടന്നിരുന്ന. പിന്നീട് പെട്ടെന്ന് ഇങ്ങനെ വന്നതിന് ശേഷം ആൾക്ക് ആ അമ്മായിമ്മ ആ സമയമായി കഴിഞ്ഞാൽ നോക്കും, അതായെന്ന് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹമാണ് അതിന്റെ ശേഷമുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്താണ് ചെയ്യുക. അതങ്ങനെ ഒരു മകള്. വേറെ മകളെന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലെല്ലാ സാധനങ്ങളും എടുത്ത് കൊണ്ടുപോയിട്ട് ഓരോരുത്തർ അമ്പലത്തിന്റെ ഭണ്ണാരത്തിലിടുക, ആടിനെ കൊണ്ടുപോയിട്ട് അഴിച്ചു വിടുക, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ നടന്ന് ദേശം നടക്കുക, എവിടെയെന്ന് അറിയാൻ പറ്റില്ല. ഇന്നിവിടെ കണ്ട നാളെ പുറത്ത് കാണാം, അല്ലെങ്കിൽ അവിടെ ഉണ്ടെന്ന് പറയും. അങ്ങനെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുക. അപ്പം ഇവർ വീട്ടിലേക്ക് പോയപ്പോൾ എന്താ കാര്യം വെച്ചാൽ അവിടെ നിറയെ കശുമാവ് ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്, കശുമാവ് തോപ്പ. അപ്പോൾ അവിടെ നിന്ന് അവർ സ്ഥലം മേടിച്ചു, നല്ല സ്ഥലമാണ്, മുന്നിൽ കൂടെ പിന്നെ സൈഡിൽ കൂടെ ഒക്കെ റോഡുണ്ട്. അപ്പോൾ അങ്ങനെ വീട് വെച്ച സമയത്ത് ഇവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ഇവരിയ്ക്കുന്ന സമയത്ത് വലിയ പുറ്റുകളുണ്ടായിരുന്നു. ആ പുറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തൊരു മൺകൂന എന്നുള്ള ആ ഒരു അർത്ഥം അദ്ദേഹത്തിന് കൊടുത്തുള്ള സീരിയസ് ആക്കിയില്ല. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അവിടെയൊക്കെ ആകെ മൊന്തക്കിയിട്ടുള്ള ഉള്ളൊരു സ്ഥലമായിരുന്നു. അതൊക്കെ തീയിട്ടു, പുറ്റൊക്കെ അടിച്ചുടച്ചു, അടിച്ചുടച്ച് അവിടെ തീയിട്ടു. അതിനുശേഷം അവിടെ വീട് വെച്ചിട്ടുള്ളത്. ആ വീട് വെച്ചതിന് ശേഷം അതിന്റെ ഉള്ളിൽ കിടക്കാൻ പറ്റുന്നില്ല. രാത്രി കഴിഞ്ഞിട്ട് കരിനാഗം അതിന്റെ അകത്തേക്ക് വരും. ആ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പിള്ളേരെല്ലാവരും ഉള്ളിട്ട് കരയിൽ, ഉറക്കം വരുന്നില്ല, ഓരോ അനർത്ഥങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇതിങ്ങനെ സങ്കടമായിട്ട് നോക്കുമ്പോൾ അദ്ദേഹം ഈ പാമ്പിനെ അടിച്ചു കൊന്നു, മണ്ണെണ്ണ ഒഴിച്ചിട്ടൊക്കെ പകുതി ജീവനായിട്ട് തീയിട്ട് കളഞ്ഞു. പിന്നെ അനർത്ഥങ്ങളുടെ കൂടെ വരുന്നത് ഇവർ ആ റൂമിൽ കട്ടിലിട്ട് കിടന്ന് കഴിഞ്ഞ് നേരം വെളുക്കുമ്പോഴേക്കിനും ഈ പുറ്റും കൂടെ വന്നിട്ട് അങ്ങനെ അവിടെ നിറയും. ആ പിറ്റേ ദിവസം ചിലപ്പോൾ കട്ടിലൊക്കെ പൊന്തും, അങ്ങനെ ആ രൂപത്തിലാവും. വീണ്ടും അത് മാറ്റിയിടും, അതൊക്കെ അവർ തട്ടി ഉടയ്ക്കും, അല്ലെങ്കിൽ പെട്രോൾ കൊണ്ടുവന്നിട്ട് ഒഴിക്കും.
കാരണം അവർക്കും ജീവിക്കണ്ടേ എന്നുള്ളതല്ലേ, വീട് വെച്ചു ജീവിക്കണ്ടേ, ആ പുറ്റിന് എത്ര കുറുമ്പാ എന്നുള്ളതിൽ മണ്ണെണ്ണ കൊണ്ടുപോയി ഒഴിക്കും. അത് കഴിഞ്ഞൊക്കെ അടിച്ച് കളഞ്ഞ് വീടവിടെ ചാണകം തളിച്ച് ആക്കി വീണ്ടും അവരവിടെ വീട് കെടുക്കും. പിറ്റേ ദിവസത്തേക്ക് അതേപോലെ തന്നെ പിന്നെ മണ്ണെണ്ണ ഇട്ട് അല്ലെങ്കിൽ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് വെള്ളം കൊണ്ടുവന്ന് തിളപ്പിച്ചിട്ട് ഒഴിക്കുക. അങ്ങനെയുള്ള ക്രിയകളൊക്കെ ചെയ്യാൻ തുടങ്ങി. വീട് മൊത്തം നശിച്ചു. നല്ല പൈസ ഉണ്ടായിരുന്ന ആളുകളാണ്. അതേപോലെ തന്നെ കുടുംബനാഥൻ വീണു, കയ്യും കാലൊക്കെ ആകെ ഇതായിട്ടിരിക്കുക. അവരെന്നിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവിടെ കോൺക്രീറ്റ് ഇട്ട് അടച്ചു. ആ അടച്ച് നോക്കുമ്പോൾ അവർ ഓടിട്ട് വിടണം. അവരുടെ അടുക്കളയുടെ അവിടെ അകത്ത് കംപ്ലീറ്റ് ഓടുമെന്നും അതേപോലെ തന്നെ പട്ടികയും എന്നൊക്കെ നിറയെ ഇങ്ങനെ കുറ്റികൾ വളർന്നു വരിക. നമുക്ക് പറയുമ്പോൾ അതൊരു കളിയാക്കൽ പോലെ തോന്നും. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. പോയിട്ട് അടുപ്പിന്റെ അവിടെയൊക്കെ ഈ പുറ്റിങ്ങനെ വളരുക, അത് തട്ടിക്കളഞ്ഞാലും പെട്ടെന്ന് പെട്ടെന്ന് എങ്ങനെയോ അങ്ങനെ വീർക്കണമെന്നറിയില്ല. നിറയെ സജ്ജരായിട്ടുള്ള ഉറുമ്പുകൾ മണ്ണായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആന്ന് പറയുമ്പോഴേക്കിനും അവിടെ പുറ്റായിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ഈ കയ്യിൽ പിടിച്ച ഈ ഇതിന്റെ വലിപ്പത്തിലുള്ളതായ പുറ്റുകൾ അത് തട്ടിക്കളഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അതേപോലെ വരിക. അതായത് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്നിട്ട് അവർ നോക്കി അറിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അവരുടെ അവിടെ ഒരു കരിനാഗത്തിന്റെ ദോഷങ്ങളുണ്ട്, അതിന് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ സ്ഥലം ഇട്ടെന്നു, അവിടെ നിങ്ങളൊരു പ്രതിഷ്ഠ വെച്ചോളൂ, ഒരു ശില വെച്ചോളൂ, രണ്ട് നാഗത്തിന്റെ ശില വെച്ചോളൂ എന്ന് പറഞ്ഞു. അവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അവിടെ കുളിമുറിയാണ് നിൽക്കുന്നത്. കുളിമുറി ഓല കൊണ്ട് കെട്ടിയിട്ടുള്ള താൽക്കാലിക കുളിമുറി കെട്ടുകയാണ് അവിടെ, മൂത്രമൊഴിക്കലും തുണികൾ കഴുകലും. അപ്പം എന്തായി, ഒന്നും കൂടി അഭയകളിക്കലേ. അവരുണ്ടായിരുന്ന സ്ഥലത്ത് അതാ ഇരിക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ പൊക്കോളൂ, അവർക്ക് ആർക്കും യാതൊരു കുഴപ്പമില്ല, അവരവിടെ ഇരിക്കും പാട്ടിലിരുന്നോളൂ. അങ്ങനെ അവർക്കുള്ള ദോഷങ്ങളൊക്കെ വന്ന് നോക്കുമ്പോഴാണ് വീണ്ടും ഈ സംഭവം പറഞ്ഞത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അവർ അതിനെ വളരെയധികം മോശമായിട്ട് തന്നെ കാണുന്ന രൂപത്തിൽ അവിടെ കുളിമുറി ഉണ്ടാക്കി, മരപ്പര ഉണ്ടാക്കി അവിടെ. അപ്പോൾ കുളിക്കലും മൂത്രമൊഴിക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ. അപ്പോൾ അപ്പോഴും അവിടെയും ഇരിക്കാൻ സ്ഥലമില്ലാണ്ടായി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാമ്പുകൾ വരിക, അതേപോലെ തന്നെ കൈകാലൊക്കെ ഭയങ്കര വേദനകൾ, ഉറക്കില്ലാത്ത ദിവസങ്ങളാണ് പറയുന്നത്. രാത്രി കഴിഞ്ഞ് എല്ലാവരും എണീറ്റിരിക്കുക, ഓരോ സൗണ്ട് കേൾക്കുക, അല്ലെങ്കിൽ അരിച്ചിങ്ങനെ ശരീരത്തോട് കയറുക, എന്നിട്ട് വിരിച്ച് കളഞ്ഞിട്ട് ഓടുക. അങ്ങനെ ആ രണ്ട് മക്കൾക്കും ഇതാ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. അങ്ങനെ മോൾക്ക് അവരുടെ വീട്ടിലും കുറേ സംഗതികളുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ പോയിട്ട് കർമ്മത്തിനെ പോയിട്ട് കർമ്മം ചെയ്തു. അത് ഞാൻ പറഞ്ഞില്ല, ഒരു 6 വർഷത്തോളമായിട്ട് അവർ ഉറക്കില്ല എന്ന് പറയുന്നത്. എന്തൊട്ട് മനുഷ്യന്മാർ ഉറക്കില്ല എന്ന്, ചിലപ്പോൾ ഉറങ്ങാൻ ഒന്ന് കണ്ണടക്കിയിരിക്കും. അപ്പം അത് ഞാൻ അവരുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് കാണാനായിട്ട് അങ്ങനെ വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്ന് ഇറങ്ങിയ വശം ഇദ്ദേഹം റോട്ടിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഒരു വടിയും തലയിലിങ്ങനെ ചുറ്റിയിട്ട്. അപ്പം ഞാൻ അപ്പോൾ വണ്ടി ഇറങ്ങിയത് ആ പോണതാണ് ആളെന്ന് പറഞ്ഞു. ആ പോണതാണ് ആള്, ഒന്ന് ശ്രദ്ധിച്ച് നിന്നോട്ടാന്ന് പറഞ്ഞു. 2-3 പേരുണ്ട്. അങ്ങനെ ഇറങ്ങുന്ന കണ്ട വശം ആള് സ്പീഡിൽ വന്നു. അപ്പോൾ ഈ മടക്ക് കസാരുണ്ട്. ഞാനത് എന്തെടുത്തെന്ന് പറഞ്ഞാൽ അതെടുത്തിട്ട് എന്റെ സൈഡിൽ ഞാൻ അറിയാത്ത പോലെ പിടിച്ചു. അത് വരികയാണെങ്കിൽ ഒന്ന് തടുക്കാലോ എന്നുള്ളത്, എന്താ ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
അങ്ങനെ അദ്ദേഹം എന്നെ കണ്ട വശം മുഖത്തേക്കൊന്ന് നോക്കി, ഒന്ന് സൂക്ഷിച്ച് നോക്കി. എന്നിട്ട് പറഞ്ഞു, വാങ്ങ സ്വാമി, വാങ്ങ സ്വാമി, ഉட்காருங்க സ്വാമി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ സാരി തല്ലുകൊണ്ട് തന്നെ അവിടെ ആ തിണ്ണയമൊക്കെ തുടച്ചിട്ടും ഉட்காருங்க സ്വാമി പറഞ്ഞിട്ട് അതങ്ങനെ ഇരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്ന അതല്ല, വിചാരിച്ചിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ എന്നുള്ള എന്തെങ്കിലും പ്രകോപനങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഈ മടക്ക് കസാര ഇരുമ്പിന്റെ അത് ഞാനിങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അവർ തല്ലിയാലും ശരി എന്തായാലും ശരി ഒരു തട ഇനി എന്താ ചെയ്യാ, അല്ല കല്ലെടുത്തെറിയാൽ അതും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണല്ലോ സാധാരണ നടക്കാറ് ഏതൊരു സ്വാമി വന്നാൽ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവരെ വീട്ടിൽ നിന്ന് മോളെ കൊണ്ടുപോയി വീട്ടിലേക്ക് എത്തി. നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്ത് സുഖാക്കി, കർമ്മങ്ങളൊക്കെ ചെയ്ത് ആവാഹനങ്ങളൊക്കെ ചെയ്ത് അതോടെ കൂടിയിട്ടൊരു വേറെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആവാഹനങ്ങളൊക്കെ കഴിഞ്ഞ് പകുതിയൊക്കെ ആകുമ്പോഴേക്കും ഇദ്ദേഹം ഭർത്താവിനെ വിളിച്ചു. ചേട്ടാ, അണ്ണ, അപ്പാന്ന് അച്ഛനെ വിളിച്ചു. അവർ മക്കളെ വിളിക്കുന്ന മാതിരി വിളിക്കുക. അങ്ങനെ ഭർത്താവ് വന്ന് ഭയങ്കര സന്തോഷത്തിൽ, കാരണം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പാണ് അങ്ങനെ വിളിച്ചിട്ടുള്ളത്. അങ്ങനെ പസങ്ങളെങ്കെ അപ്പോഴാണ് മക്കളെ പറ്റിയിട്ട് ഓർമ്മ വരുന്നത്. അങ്ങനെ കുട്ടികളെ കൊണ്ടുവന്ന് ഭയങ്കര ഉമ്മ. കാരണം അദ്ദേഹം അപ്പം നോർമലായി വരികയാണ്. അങ്ങനെ കഴിഞ്ഞ് ആവാഹനമൊക്കെ കഴിഞ്ഞു. ആവാഹനമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇതിന്റെ ആവാഹിച്ചു വെച്ചതിന്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കഴിഞ്ഞു. പിന്നെ മറ്റുള്ള കർമ്മങ്ങളുണ്ട്. അപ്പം ഞാൻ കർമ്മം ചെയ്യുമ്പോൾ എപ്പോഴും എന്തായാലും ശരി, ഈ ഉത്തമത്തിലെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞാൽ എന്റെ ഭഗവതി ഭദ്രകാളി, കരിങ്കുട്ടി, പറക്കുട്ടി, വിഷ്ണുമായ മലവാരത്തമ്മ, ആ ഗുളികൻ, ചൊവ്വ, ഇവർക്കൊക്കെ പ്രത്യേക കളം കെട്ടിയിട്ട് കലശം മറ്റേ കുക്കുടത്തിന് കറുത്ത് പ്രീതി വരുത്തുക ചെയ്യുക. കാരണം നമുക്കൊരു തട അതിന് എനക്കുണ്ടാവാൻ പാടില്ല എന്നുള്ളതിൽ. അങ്ങനെ ആ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് കളങ്ങളൊക്കെ മാച്ച് പോകേണ്ട നേരമാകുമ്പോഴേക്കും ഇയാളെ കാണാനില്ല, ഈ പെണ്ണിനെ കാണാനില്ല. എല്ലാവരും അന്വേഷണമായി. പക്ഷെ എന്തൊരു കഷ്ടം നോക്കി, ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നതാണ്. അതാ ഈ ആവാഹിക്കുന്ന നേരം വരെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ആവാഹിക്കൽ കഴിഞ്ഞ് നോക്കുമ്പോൾ കാണാനില്ല. അങ്ങനെ എല്ലാവർക്കും വിഷമമായി. ഇനിയിപ്പോൾ നേരത്തെ പോലെ ഓടിപ്പോയി. കർമ്മം ചെയ്ത് ഇത്രയും ഇതായിട്ട് വളരെ ഡീസൻ്റായിട്ട് ഭർത്താവിനെ ചോദിച്ചു, മക്കളെ ചോദിച്ചു. വർഷങ്ങൾക്ക് മുമ്പാണ് ഇവരൊക്കെ കണ്ടിട്ടുള്ളത്. പിന്നൊക്കെ ഭർത്താവിന്റെ അമ്മയാണ് എന്നെ സംരക്ഷിക്കുന്നത്, മക്കളേനെയും എല്ലാവരെയും. അങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോണ്ട് ഇവരെ വീടിന്റെ അപ്പുറം രണ്ട് ഉമ്മറുണ്ട്. ആ ഉമ്മറത്തിന്റെ സൈഡിൽ അമ്മീടെ അവിടെ കിടന്ന് നല്ല സുഖമായിട്ടുള്ള ഉറക്ക, അങ്ങനെ കൂർക്കം വലിച്ചിട്ട് ഉറക്കുക. കണ്ട കൊതിയോ ഉറങ്ങണ കണ്ട കൂർക്കം വലി കേട്ട് കഴിഞ്ഞാൽ എത്രയോ വർഷങ്ങളായിട്ടുള്ളതാണെന്നറിയും. അപ്പം ഈ പറഞ്ഞു വന്നത് ഇത്തരം പ്രശ്നങ്ങളുടെ ഈ നമ്മൾ പോയി വീട്ടിൽ, ഞാൻ പോയി വീട്ടിൽ ആ വീട്ടിലത്തെ പ്രശ്നങ്ങളായിരുന്നു. അവിടുന്ന് കൊണ്ടുപോയി മോളിലെ ഒരു മോളിലെ ഇത് രണ്ടാമത്തെ മോളിലാണ്. അതുമാതിരി ഇഷ്ടംപോലെ ആടുകൾ, 19 ആടുകളുണ്ടായിരുന്നു. ആടിനെ കൊണ്ടുപോയിട്ട് ഓരോരുത്തർ അഴിച്ചു വിട്ടിട്ട് പോയി. കാരണം ഇയാൾക്ക് ഓർമ്മയില്ല, തീറ്റ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് പോരും. അങ്ങനെ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന അടിയും ഇതൊക്കെ അങ്ങനെ. അപ്പോൾ ആ സർപ്പത്തിൻ്റെതായ ദുരിതങ്ങൾ, അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ മാത്രമല്ല, ഇതേപോലെ തന്നെ ദുരിതങ്ങളുള്ള എല്ലാവരുടെ ഉള്ള സർപ്പത്തിൻ്റെതായ ദുരിതങ്ങളുള്ള വീടുകളിൽ ഒരുപാട് ആളുകൾ അനുഭവിക്കുന്നതാണ്. അതുപോലെ പാമ്പിനൊക്കെ വളരെയധികം മൃഗീയമായിട്ട് കൊല്ലുക. കാരണം നമ്മൾ എത്ര ഇത് പറഞ്ഞാലും നമ്മുടെ വീടിൻ്റെ അടുക്കിൽ, വീടിൻ്റെ മറത്തോ അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിയിലോ അടുപ്പിൻ്റെ അവിടെ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അടിച്ചു കൊടുക്കാണ്ടിരിക്കും, കൊല്ലാണ്ടിരിക്കില്ല. ഒന്നാലും അവർ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചിട്ട് തല്ലി കൊല്ലാണ്ടിരിക്കില്ല. അത് പകുതി ജീവനൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞാൽ ഇത് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുക. ഇതേപോലെ തന്നെ ഒരു അനുഭവം കൂടി പറയുകയാണെങ്കിൽ, അനുഭവങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ പാമ്പിന് വരണ സമയത്ത് അതിൻ്റെ മീതെ നാളികേരം വീഴുക, എന്തോ വീഴുക. അപ്പോൾ അതിന്ന് ആളുടെ മേത്തേക്ക് എന്തോ ഒരു വെള്ളം തെറിക്കിങ്ങനെ ഉണ്ടായി. പിന്നെ മൊത്തം ശരീരത്തിൽ പാണ്ടായി പോയി. പാണ്ടെന്ന് പറഞ്ഞാൽ ചുണ്ടുമ്പിലും അവിടെ ഇവിടെ കളർ മാറി. ഇയാൾ വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, അവരുടെ സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. മറ്റേ ചെയ്ത ആൾക്ക് എന്താണെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഇങ്ങനെ ഉണ്ടായി. അത് ശരീരത്തിൽ ഒരു വഴിക്കും പോകാൻ പറ്റുന്നില്ല, വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റുന്നില്ല. കണ്ണുമ്മിലും ചുണ്ടുമ്മിലും കയ്യിലൊക്കെ ഒരുപാട് മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്, വിറ്റാമിൻസിന് കുറവാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതല്ലായിരുന്നു സംഭവം. ഈ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കിത് ഉണ്ടായിട്ടുള്ളത്. അവർക്ക് കൃത്യമായിട്ടാണ് അവർ പറയണത്. അല്ലെങ്കിൽ ഈ സ്ഥലം മേടിച്ച്, അല്ലെങ്കിൽ ഈ റൂം പണിതതിന് ശേഷം, ഇത് സ്ഥലത്ത് ആദ്യം വീടുണ്ടായിരുന്നു, അവിടുന്ന് കുറച്ചും കൂടി കയറ്റിയെടുത്തു. ആ കയറ്റിയെടുത്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. സുഖമായിട്ടുള്ള ജീവിതമില്ല, ഭാര്യയും ഭർത്താവും നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കുന്നില്ല. കല്യാണം കഴിഞ്ഞ മക്കൾക്കാണെങ്കിൽ പ്രശ്നങ്ങൾ, അവരും നിൽക്കണില്ല. കല്യാണം കഴിക്കാനുള്ളവർ കല്യാണം കഴിയണില്ല. അങ്ങനെ ഒട്ടനവധി ദുരിതങ്ങൾ ഇതുകൊണ്ട് മാത്രം ഉണ്ടാകുന്ന ആളുകളുണ്ട്. അപ്പം ഞാൻ പറയുമ്പോൾ പലവരും കേൾക്കും. ഇതിൻ്റെ എന്താണ് ഈ ചാനല് അല്ലെങ്കിൽ വീഡിയോ പലവരും കേൾക്കും. എന്നിട്ട് അവർക്കൊരു ഉപകാരം ഉണ്ടാവില്ല, എങ്കിലും വളരെയധികം കുറ്റം പറയും അവർ. നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന ആളുകൾ കാര്യം പറയണത്. ഇപ്പോൾ ഒരു ലക്ഷം ആളുണ്ട് വെച്ചെങ്കിൽ അവിട്ട നക്ഷത്രക്കാരൻ ലക്ഷം ആളുണ്ട്, അതിൽ കോടി കണക്കിൻ്റെ ആളുണ്ട് അവിട്ട നക്ഷത്രക്കാരൻ വിചാരിക്കും. നമ്മളൊരു അവിട്ട നക്ഷത്രത്തിൻ്റെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോടി ആളുകൾക്കും ഇതേപോലെ തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല, ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവൻ ജനിച്ചിട്ടുള്ള സമയങ്ങൾ അത് ആ നല്ല സമയമാണോ കെട്ട സമയമാണോ വെളുപ്പിനെയാണോ ഇരുട്ടിനാണോ അതിനൊക്കെ ആശ്രയിച്ചിരിക്കും അവൻ്റെ അനുഭവങ്ങൾ. അപ്പോൾ എല്ലാവർക്കും അനുഭവിച്ചോളണമെന്നില്ല. അപ്പോൾ ഈ പാമ്പിൻ്റെ ഇതുണ്ടെന്ന് പറഞ്ഞാലും എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചൈനയിലൊക്കെ പാമ്പിനെ കൊല്ലുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഒക്കെ തിന്നുണ്ട്, ഒക്കെ ശരിയാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ നാട്ടിൽ അനുഭവിക്കുന്ന ആളുകാരി നമുക്ക് പറയാൻ പറ്റുള്ളൂ. അവർ ചികിത്സ തേടി അല്ലെങ്കിൽ അവരതിന് പരിഹാരം തേടി വരുമ്പോഴോ അപ്പോഴാണ് നമുക്ക് അവരുടേതായ ദുരിതങ്ങൾ. അല്ലെങ്കിൽ എന്നും ആശുപത്രിക്ക് ആളൊരു വാഗ്ദാനമായിട്ട് കിടക്കും, അല്ലെങ്കിൽ ശരീരം കിടക്കുന്നിടത്ത് എണീക്കാൻ കഴിയില്ല, അങ്ങനെയുള്ള അവസ്ഥകൾ. ഭാര്യയും ഭർത്താവാണെങ്കിലും ശരി, ഭർത്താവിന് ഉള്ള ശരീരത്തിൽ തൊടാനോ ബന്ധപ്പെടാനോ കഴിയില്ല.
അത് അങ്ങനെ ഇവള് മാറി മാറി നിൽക്കുമ്പോൾ, മാറി പോകുമ്പോൾ ഭർത്താവ് എന്താ വിളിക്കാന്ന് പറഞ്ഞാൽ ഇവള് വേറെ ആരായിട്ടൊക്കെ അടുപ്പങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവൾ എന്നായിട്ട് സഹകരിക്കാത്തത് എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ തമ്മിൽ ഇടിയാവും. പിന്നെ അത് ഡൈവോഴ്സിലൊക്കെ വരെ എത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പം അത് അങ്ങനെ രോഗമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എന്തായാലും ഡോക്ടറിനെ കാണണം. അത് കണ്ടിട്ട് രോഗമല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ എന്തുകൊണ്ടാണെന്നുള്ള അറിയാം. അറിഞ്ഞിട്ട് സർപ്പത്തിൻ്റെ ദുരിതങ്ങളാണെങ്കിൽ അതിൽ കുറച്ച് പൈസ ഒക്കെ എടുത്തിട്ട്, അല്ലെങ്കിൽ പാമ്പിൻ്റെ പ്രതിമ മേടിച്ചിട്ട് ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ടുപോയിട്ടു, അല്ലെങ്കിൽ അവിടെ പാലും നൂറും കഴിച്ചു, അല്ലെങ്കിൽ സർപ്പബലി കഴിച്ചു, അതൊന്നല്ല അതിൻ്റെ ആവശ്യം. അത് ആദ്യം നല്ലൊരു ജ്യോത്സ്യന് കണ്ട് നോക്കിയറിയാം. നോക്കി അറിഞ്ഞിട്ട് എന്തൊക്കെയുണ്ട്, എന്തുകൊണ്ട് ശരീരത്തിൽ വരാൻ കാരണം സർപ്പം മാത്രമാണോ? ആ സർപ്പത്തിനോടുകൂടി ഒരുപാട് ഉപദേവന്മാരൊക്കെ ഉണ്ടാവും, നാഗയക്ഷി ഉണ്ടാവും, അല്ലെങ്കിൽ നാഗരാജാവ് ഉണ്ടാവും, അല്ലെങ്കിൽ എന്താ മറ്റേ കരിനാഗങ്ങളുണ്ടാവും. അതേപോലെ തന്നെ അവരോട് കൂടി നിൽക്കുന്ന മറ്റു ദേവീദേവന്മാർ വേറെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇതിനെ ഉപാസിച്ചിരുന്ന ആളുടെ പ്രേത സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ കർമ്മങ്ങളെ, ശക്തമായിരിക്കുന്ന കർമ്മങ്ങൾ, ചെറുത് വെറുതെ എന്തെങ്കിലും അരി ഒഴിഞ്ഞിട്ടുണ്ടായില്ല സ്വാഹ നിങ്ങൾ പൊക്കോളെ ശരിയെന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. അതിന് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് അതിൻ്റെതായ ആ ദുരിതത്തിനൊക്കെ ഉടച്ചെടുത്ത് ആവാഹിച്ച് മാറ്റണം. ആവാഹിച്ച് മാറ്റിയിട്ട് ആ സ്ഥലത്ത് എവിടെയാണ് ഇതിൻ്റെ കൂടുതൽ പ്രശ്നം ഉണ്ടെന്ന് വെച്ചെങ്കിൽ തുടർന്ന് അവിടെ കിടക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. ആ റൂമിൽ അല്ലെങ്കിൽ ആ സ്ഥലത്ത് ഇവർക്ക് താമസിക്കാൻ പറ്റുമോ? ഇവർക്ക് ദുരിതം ഉണ്ടാവണമെന്ന് വെച്ചാൽ പരമാവധി അവിടെ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ ആ റൂം ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ സർപ്പത്തിൻ്റെ ദുരിതങ്ങളില്ലാതിരിക്കാനായിട്ട് അദ്ദേഹത്തിന് ഒരു തുണ്ട സ്ഥലത്ത് ഒരു ശില വെച്ചിട്ട് അവിടെ വിളക്ക് വയ്ക്കുക. കാരണം അദ്ദേഹത്തിൻ്റെ മണ്ണാണ്, നമുക്ക് ആർക്കും ദുരിതങ്ങളില്ലാതിരിക്കാൻ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴോ അപ്പം അതേപോലെ വഴിപാടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൊടുത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല, ദോഷം ഉണ്ടാവില്ല. പക്ഷെ അതിന് കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം. ബാധാമൂർത്തികൾ കൊണ്ട് ഇങ്ങനെ മാറ്റുക, പ്രേത ദുരിതങ്ങളുണ്ടെങ്കിൽ അതിനെ പ്രതിമയിലേക്ക് ആവാഹിക്കുക, സർപ്പദുരിതങ്ങളുണ്ടെങ്കിൽ സർപ്പപ്രതിമ, പുറ്റ്, മുട്ട ഇതിലേക്ക് ആവാഹിച്ച് സാന്നിധ്യപ്പെടുത്തി. അപ്പം മറ്റു ദോഷങ്ങളും മറ്റു മൂർത്തികളും പ്രേത സാന്നിധ്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇപ്പം ഇതിൻ്റെ ഉപാസകൻ ഉണ്ടായിരുന്നു എന്ന് പറയാം. ആ ഉപാസകൻ മരണപ്പെട്ടാലും ഇതിനോടുള്ള ഇഷ്ടത്തിൻ്റെ പേരിൽ തന്നെ ഇതിനോട് കൂടെ നിൽക്കുക. അത് ദുർമരണ നടന്നിട്ടുള്ള വെച്ചെങ്കിലോ അതിലേറെ ഭീകരമായിട്ടുള്ള അവസ്ഥയിൽ പിശാചായിട്ട് തന്നെ നിൽക്കുക. അപ്പോൾ അതിനെ ഒക്കെ പ്രത്യേകം പ്രത്യേകം ആവാഹിച്ച് സാന്നിധ്യപ്പെടുത്തിട്ട് അതിനുചിതമായ രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലേ ഉദ്ദേശിക്കുന്ന പോലെ മാറ്റങ്ങൾ ഉണ്ടാവുക. അല്ലെങ്കിൽ ഇതേപോലെ തന്നെയായിരിക്കും അനുഭവം ഉണ്ടാവുക. അവിടെ പോയി കർമ്മ പൈസ കൊടുത്തു, ഇവിടെ പോയി പാലും നൂറും കഴിച്ചു, ശിവൻ്റെ അവിടെ കൊടുത്തു, തട്ടകത്ത് കൊടുത്തു, രക്ഷസിൻ്റെ പായസം കഴിച്ചു, ഒരു രക്ഷയില്ല. എന്തൊക്കെ ചെയ്തിട്ട് ഒരു പ്രശ്നം, ഒരു ഫലവുമില്ല. ആ അമ്പലത്തിൽ പോയി, ആ സ്വാമിയുടെ അടുത്ത് പോയി, ഒരു കാര്യം പൈസ കുറവ് പോയി എന്നല്ലാതെ ഇനി വേണമെങ്കിൽ വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ എനിക്ക് വയ്യ അതിൻ്റെ പിന്നാലെ നടക്കാൻ, അല്ലെങ്കിൽ അവളുടെ അഭിനയമാണെന്നൊക്കെ പറയും. അഭിനയമാണ്.
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ പരമാർത്ഥം. അപ്പോൾ ഇത്തരം ദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യുക, അതിനാവാഹിക്കുക, ആവാഹിച്ചിട്ട് അതിനുചിതമായ സ്ഥലങ്ങളിൽ കൊടുക്കുക. ധർമ്മദൈവങ്ങളുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് പ്രീതിപ്പെടുത്തി ആചരിക്കുക, നല്ല ദേഹരക്ഷകൾ ചെയ്യുക. അതേപോലെ തന്നെ ഒരു 4-5 മാസമെങ്കിലും തൊട്ടടുത്ത ശിവൻ്റെ ക്ഷേത്രത്തിലോ പിന്മലക്ക് ധാര പുഷ്പാഞ്ജലി, നാഗങ്ങൾക്ക് കദളിപ്പഴം അല്ലെങ്കിൽ മറ്റേ എണ്ണ, അതേപോലെ തന്നെ നെയ്യ്, ഇതൊക്കെ കൊടുക്കുക. അല്ലെങ്കിൽ സർപ്പക്കാവിൽ പോയിട്ട് പാലും നൂറും കഴിക്കുക. ഒരു 6 മാസം തുടർച്ചയായിട്ട് ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ വളരെയധികം മാറ്റങ്ങളുണ്ടാകും. കല്യാണം കഴിയാത്തവർക്കായാലും ഒരു പരിധിവരെ നടക്കാം. അതേപോലെ മക്കളുണ്ടാവാത്തവർക്കൊക്കെ. അപ്പോൾ ആ ദുരിതമനുസരിച്ച് അവിടെ നിൽക്കാൻ പറ്റുമില്ലയോ എന്നുള്ളതൊക്കെ തിരിച്ചറിയണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അറിയാത്തവർക്ക് ഇതൊരു അറിവായി തീരട്ടെ. എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.